ആദ്യത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൈസുള്ളതൊന്നല്ല, അടിച്ചാറിഞ്ഞില്ലേ. എന്നാൽ നമുക്ക് അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഴയ സ്പോട്ടിലേക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്, നമ്മുടെ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കധികം എന്താ പറയുക സമയമൊന്നുമില്ല. ഞാൻ ഷോപ്പിൽ പോണേക്കാളും മുന്നേ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ.
നമ്മളിന്ന് വന്നത് ഏകദേശം ഒരു ആറ് മണി ആറേകാൽ സമയമായിട്ടുണ്ട് കേട്ടോ. ഈ ചുറ്റി ഭാഗത്തൊന്നും ഒരൊറ്റ മനുഷ്യല്ല കേട്ടോ ഞാൻ വരുന്ന സമയത്ത്. നമ്മുടെ അപ്പുറത്തെ കടവിലെ കുറച്ച് ആൾക്കാർ നിന്നിട്ട് എന്താ പറയുക, കുളിക്കുകയോ വസ്ത്രം വാഷ് ചെയ്യുകയൊന്നും ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നല്ലൊരു വൈബാണ് കേട്ടോ ഈ ഒരു സമയത്ത്. ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരിയാണ്. പിന്നെ നമ്മുടെ ആദ്യത്തെ നമ്മുടെ ബൈറ്റ് ഇട്ട് നോക്കിയിട്ടാ, പക്ഷെ ഒരു രക്ഷയില്ല, മീനൊന്നും അടിക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തെ ബൈറ്റാണ് കേട്ടോ ഇട്ട് നോക്കിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുകളിൽ നമ്മളിപ്പോൾ ഈ തീറ്റ ഇടുന്നുണ്ടല്ലോ, ഈ തീറ്റ നമ്മൾ അടിയിൽ പോയാൽ മാത്രമാണ് നമുക്ക് കരിമീൻ അടിക്കുള്ളൂ കേട്ടോ. അതല്ലാച്ചെങ്കിൽ മുകളിലുള്ള പരലുകൾ അതുപോലെ അങ്ങനെ ചെറിയ ചെറിയ മീനുകളുണ്ട്, അതൊക്കെ കൊടുന്ന് തിന്നും. പറ സംസാരിച്ചതിൻ്റെ ഇടയിൽ നമുക്ക് ആദ്യത്തെ ഒരു കരിമീൻ അടിച്ചു കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൈസുള്ളതൊന്നല്ല, കുറേ നേരമായിട്ടോ നമ്മൾ വെയിറ്റ് ചെയ്യണു. അപ്പം ആദ്യത്തെ മീൻ അടിച്ചത് ഇവൻ തന്നെയാണ്, കണ്ടില്ലേ? അതിങ്ങിരിക്കണേ. ഓക്കെ, അതട്ടോ വലിയ കുഴപ്പമില്ല, വലിയ സൈസൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ളതാണ്, കണ്ടില്ലേ? നമുക്കിതിനെ ജീവനോട് തന്നെ കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വെള്ളത്തിലാക്കണത്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ആദ്യത്തെ ഒരു കരിമീൻ കിട്ടിയപ്പോൾ പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടാ. കാരണം വന്നതിലൊരു മീനെങ്കിലും കിട്ടിയപ്പോൾ എന്തേലും വന്നതിനൊരു കാര്യമുണ്ട് എന്നാണ് നമുക്ക് തോന്നിയത്. അത്രയും ഹാപ്പിയാണ് കേട്ടോ നമുക്ക് ഓരോരോ മീൻ അടിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ അടുത്ത ബൈറ്റാണ് കേട്ടോ ഇട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് നമ്മൾ പല്ലറ്റ് ഉണ്ടല്ലോ, ഞാൻ ആടിന് കൊടുക്കണ പല്ലറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് മൈദ, മഞ്ഞൾപ്പൊടി, എസൻസ് ഇതൊക്കെ മിക്സ് ചെയ്യാറ്. അപ്പം ഇന്ന് നമുക്കൊരു അബദ്ധം പറ്റിയത്, ഞാൻ പല്ലറ്റ് മിക്സ് ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ വെള്ളത്തിൽ എന്താ പറയുക, നമ്മുടെ ഈ തീറ്റ ഇട്ടപ്പം തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകും. കാരണം വല്ല പരലുകളൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആ മൈദ മാത്രമുള്ളതുകൊണ്ട് ഒരു സൈഡിലേക്ക് തന്നെ അത് പെട്ടെന്ന് റിമൂവ് ആവും കുളത്തിൽ നിന്ന്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഇതുമാതിരി തന്നെ വലിയ വലിയ മീനിനൊക്കെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് വെച്ചെങ്കിൽ മൈദയുടെ കൂടെ പല്ലറ്റ് കൂടി മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ.
അടിച്ചറിഞ്ഞില്ലേ?
നമുക്ക് അപ്പം തന്നെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, കരിമീൻ.
അത് നമുക്ക് അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ട്രൈക്ക് അറിഞ്ഞിട്ടും കൂടി ഇല്ല. ഓ നല്ലത്. ഇത് നമുക്ക് രണ്ടാമത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഈ സ്ട്രൈക്ക് ഞാൻ അറിഞ്ഞിട്ടും കൂടി ഇല്ല. കണ്ടില്ല നിങ്ങള്? ഇത് തുമ്പത്താ നിക്കണ്. ഇത് അടിച്ചെന്നെ അറിഞ്ഞില്ലേ? എന്നിട്ട് നമ്മളെ കുളത്തുനിന്ന് ഇപ്പൊ തന്നെ വിട്ടു പോകുന്നുണ്ടോ. ഭാഗ്യം അവിടെ നിർത്താ, അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ പോയേനെ. നമുക്കൊരു സ്ട്രൈക്കൊന്നും വന്നില്ലടാ. ഞാൻ പക്ഷെ തീറ്റ പോയിന്ന് വിചാരിച്ചിട്ട് എടുത്തതാ. അപ്പോഴാണ് വടിച്ചിട്ടുണ്ട്. ഭാഗ്യം പോവാൻ നിൽക്കുന്ന സമയത്താണ് പറഞ്ഞോട് അടിച്ച്. ഓക്കെ, ഇവിടെ
ഏഴര കഴിയുമ്പോൾ ഞാൻ ഫിഷിങ് നിർത്തിയാലാണ് കേട്ടോ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ തീറ്റയും കൂടി ഇട്ടിട്ട് ഫിഷിങ് നിർത്താമെന്നാണ് കേട്ടോ വിചാരിച്ചത്. മീൻ കിട്ടും തോറും പിന്നെയും പിന്നെയും ഇവിടെ നിൽക്കാനാണ് കേട്ടോ ആഗ്രഹം വരുന്നത്. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് ജോലിക്ക് പോകണോണ്ട് അതും നമ്മുടെ ഒരു പ്രൈമറി കാര്യമല്ലേ, അപ്പം അത് ഉപേക്ഷിക്കാൻ പറ്റിയില്ല.
ശരി, ഒന്ന് ഇതാ ഇതിന് കിട്ടിയിട്ടുണ്ട്. അതിനെ കുഴപ്പമില്ലാത്ത സൈസ് തന്നെയാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് ഇന്ന് കിട്ടിയ മീ കരിമീനാണ് കേട്ടോ.
അത്ര കുഴപ്പമൊന്നുമില്ല.
വലിയ വലിപ്പമുള്ള ഒന്നല്ല, ഒരെണ്ണം ഒരു മീഡിയം സൈസ് ഉള്ളതും. അതിന് ശേഷം നമുക്ക് കിട്ടിയത് ഇത് കണ്ടില്ലേ,
ഇതും കുറച്ച് സൈസ് ഉണ്ട് കേട്ടോ മറ്റേതിനേക്കാളും കേട്ടോ.
ഈ ഒരു സൈസ് ഉള്ളതാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
പിന്നെ രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയേക്കണത്.
അങ്ങനെ ഈ ഒരു രണ്ട് കരിമീനെ നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ.
ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളെ. ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് തന്നെയാണ്. അപ്പം ഇതുപോലെ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ.